പട്ടാമ്പിയിൽ പുതിയ വലിയ ഇമ്മാനുവൽ സിൽക്സ് ഉദ്ഘാടനം ഓഗസ്റ്റ് പതിനേഴ് ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. ഉദ്ഘാടന ദിവസം മുതൽ നിങ്ങൾക്ക് നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. Emmanuel silks.
പട്ടാമ്പി പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചു. ജൂലൈ മുപ്പതിന് ഭാരതപ്പുഴ കരകവിഞ്ഞ് പാലത്തിന് മുകളിലൂടെ ഒഴുകിയതിനെ തുടർന്നാണ് കൈവരികൾ തകർന്നുപോയത്.
കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ശനിയാഴ്ച പുലർച്ചെ വരെയായിരുന്നു ആദ്യഘട്ട പ്രവൃത്തി. ഈ സമയം പാലത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. പ്രവൃത്തികൾ വരും ദിവസങ്ങളിലും തുടരും. പതിനെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കുന്ന പ്രവൃത്തികൾ നടത്തുന്നത്. ജൂലൈ മുപ്പതിന് ഭാരതപ്പുഴ കരകവിഞ്ഞ് പാലത്തിന് മുകളിലൂടെ ഒഴുകിയതോടെയാണ് ഇരുവശത്തെയും കൈവരികൾ തകർന്നത്. ഒരു മാസത്തിന് ശേഷമാണ് ഇപ്പോൾ കൈവരികൾ പുനഃസ്ഥാപിക്കുന്ന പ്രവൃത്തികൾ നടക്കുന്നത്. നിലവിൽ ഒറ്റവരിയായാണ് പാലത്തിലൂടെ വാഹനങ്ങളെ കടത്തിവിടുന്നത്.